ഹൈ ഗൈസ്, അപ്പൊ മഴയെന്ന് കുറഞ്ഞപ്പോൾ ഞാൻ വണ്ടിയായിട്ടൊന്ന് റോഡിലോട്ട് ഇറങ്ങിയതാണ്. പക്ഷെ റോഡിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഇപ്പൊ ഈ മഴ കഴിഞ്ഞേക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ആ, അപകടകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ റോഡിൽ തന്നെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് ഇപ്പൊ road പലയിടത്തും ഇപ്പൊ കുളമായിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മളിപ്പോ റോഡിലോട്ടൊരു വണ്ടി കൊണ്ട് ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മളിപ്പോ റോഡിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്നാൽ അതേസമയം നമ്മുടെ വണ്ടിയിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ കാരണം ഒരു മറ്റൊരാൾക്കൊരു അപകടം വരാതിരിക്കാനും അല്ലെങ്കിൽ നമ്മുടെ വണ്ടി നമുക്കൊരു കണ്ടീഷനിൽ കൊണ്ടു നടക്കാനും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പൊ എന്തൊക്കെയാ നോക്കിയാലോ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ അതുപോലെ നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞുതരാം. അതായത് ഇപ്പൊ എല്ലാ സർവീസ് സെന്ററിലും ഒരു ഒരു ഫ്രീ ചെക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചായിരുന്നു, ഇങ്ങനെ ഒരു ഫ്രീ ആയിട്ടൊരു സംഭവം ഉണ്ട് സാർ, താല്പര്യമുണ്ടോ നോക്കി ചോദിച്ചിട്ട്. അപ്പൊ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മളത് മാക്സിമം ഉപയോഗിക്കുക. പക്ഷെ അതിൻ്റെ അകത്ത് നമുക്കൊരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നുള്ളൂ. അതായത് നോർമൽ നമ്മുടെ വണ്ടിയുടെ അണ്ടർ ബോഡി ചെക്കിങ്ങും അതുപോലെ വയറിങ്ങിന്റെ ചെക്കിങ്, ഓയിൽ ലെവലിലെ ചെക്കിങ്, അങ്ങനത്തെ കാര്യങ്ങളാണ് വരുന്നത്. പക്ഷെ നമ്മൾ പൈസ കൊടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അതാണ് ബ്രേക്ക് ഓവറോളിംഗ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ വണ്ടിയുടെ കംപ്ലീറ്റ് ബ്രേക്ക് കാര്യങ്ങൾ അഴിച്ചിട്ട് അതിൻ്റെ അകത്ത് ചെക്കപ്പും കാര്യങ്ങളും ക്ലീനിങ്ങും ബ്രേക്ക് ഫ്ലൂയിഡ് ഫില്ലിങ്ങും അങ്ങനത്തെ കംപ്ലീറ്റ് കാര്യങ്ങളായിട്ട് ബ്രേക്കിന്റെ ഒരു സർവീസിങ് അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ചെറിയ എമൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ള സർവീസ് സെന്ററിലാണെങ്കിലും പുറത്താണെങ്കിലും കുറച്ചും കൂടെ എമൗണ്ട് കുറയും, ടാക്സ് കുറവായിട്ട് പുറത്ത് അത്രയും വരത്തുമില്ല. അപ്പൊ അത് നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ബ്രേക്കിന്റെ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പറ്റും. അതായത് ബ്രേക്കിന് വരുന്ന കംപ്ലൈന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന്, നമ്മൾ ഓടുന്ന ഓട്ടത്തിൽ ചിലപ്പം ബ്രേക്ക് ഓടും, ചിലപ്പോൾ കിട്ടാതെ വരാം, അല്ലെങ്കിൽ ബ്രേക്ക് സ്റ്റക്ക് ആവാം, അങ്ങനത്തെ കുറെ പ്രശ്നങ്ങളുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ചിലപ്പോൾ ഹാൻഡ് ബ്രേക്ക് വരെ സ്റ്റക്ക് ആവാനുള്ള കാരണങ്ങളുണ്ട്. അതിന്റെ മെയിൻ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഡ്രം ബ്രേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ഒരുപാട് പൊടിയും കാര്യങ്ങളും വരും. അതായത് ബ്രേക്കിന്റെ ആ ലൈനർ ഉരയുന്നതിന്റെ ആ ഡ്രമ്മിന്റെ അകത്തെ തേയ്മാനം കൊണ്ടൊക്കെ പൊടി ഒരുപാട് വന്ന് കിടക്കും. കാറിനാണെങ്കിലും ബൈക്കിനാണെങ്കിലും ഡിസ്കയിൽ ശ്രദ്ധിക്കും പറയാം, അതിൻ്റെ അകത്ത് കുറെ ഒരു കറുത്ത പൊടി വന്ന് കിടക്കാറില്ലേ. അപ്പൊ ഡ്രം ബ്രേക്കിന്റെ അകത്ത് ഈ പൊടി അതിനകത്ത് കിടക്കത്തുള്ളൂ. അപ്പം വെള്ളം കയറുമ്പോൾ അത് ചിലപ്പോൾ മിക്സ് ആയിട്ട് ഒരു പശ പോലെയാവും. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ ബ്രേക്ക് സ്റ്റക്ക് ആകുന്നത്. അപ്പൊ ബ്രേക്ക് ഓവറോളിംഗ് എന്ന് പറയുന്ന പരിപാടി ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യുക. കുറച്ച് പൈസ മുടക്കിയാലും നമ്മുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ടിരിക്കും. പിന്നെ മേജറായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കേസ് പറയാം, അത് നമ്മുടെ ഹാൻഡ് ബ്രേക്ക്. അതായത് മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി എവിടെയെങ്കിലും കൊണ്ടെങ്കിലും ഒരുപാട് നേരം പാർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമ്മൾ വൈകുന്നേരം വണ്ടി വീട്ടിൽ കൊണ്ടിട്ടിട്ട് പകൽ എടുക്കുവാണെങ്കിൽ ആ സമയത്തൊന്ന് ഹാൻഡ് ബ്രേക്ക് യൂസ് ചെയ്യാതിരിക്കുക. അതായത് വൈകുന്നേരം വണ്ടി നിർത്തിയിടുവാണെങ്കിൽ വണ്ടി ഗിയറിൽ ഇട്ടിട്ട് ഇപ്പൊ എന്തെങ്കിലും മുട്ടോ അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക ഊട് വെക്കുക എന്ന് പറയില്ല, അങ്ങനെ വെച്ചിട്ട് നമ്മുടെ വണ്ടി വെക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രേക്കിനകത്ത് പൊടി വന്നു കഴിയുമ്പോഴത്തേക്ക് മഴവെള്ളമൊക്കെ ആയിട്ട് ഈ ഒരു പശ പോലെ ആയിട്ട് അത് ചിലപ്പം സ്റ്റക്ക് ആവും. അപ്പൊ ഹാൻഡ് ബ്രേക്ക് നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സ്റ്റക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്, പ്രത്യേകിച്ച് മഴക്കാലത്ത്. ഇപ്പൊ നോർമൽ ടൈമിലാണെങ്കിൽ പോലും നമ്മൾ വണ്ടി ഒരുപാട് നാൾ നിർത്തിയിടുവാണെങ്കിൽ ഹാൻഡ് ബ്രേക്ക് യൂസ് ചെയ്യില്ലെന്നാണ് പറയുന്നത്. പക്ഷെ മഴക്കാലമാണെങ്കിൽ നമ്മൾ ഒരു ദിവസം പോലും ഹാൻഡ് ബ്രേക്കിൽ വണ്ടി ഇടാൻ പാടില്ല രാത്രിയിൽ. അതായത് നമ്മൾ രാത്രി കൊണ്ട് വണ്ടി ഇടുന്നു, രാവിലെ എടുത്തിട്ട് പോകുന്ന അങ്ങനത്തെ വരുമ്പോഴത്തേക്ക് ഈ ഒരു സമയത്തെ ചെറിയൊരു ടൈം ഉള്ളെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ ഹാൻഡ് ബ്രേക്ക് സ്റ്റക്ക് ആവും. അപ്പൊ ഹാൻഡ് ബ്രേക്ക് മാക്സിമം ഒഴിവാക്കുക. പകരം നമ്മൾ ഗിയർ ഇട്ടിട്ട് ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഊട് വല്ലതും വെച്ചിട്ട് വണ്ടി നിർത്തി വെക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വണ്ടിയുടെ ടയറാണ്. ഒരു മഴക്കാലം ആകുമ്പോൾ നമ്മുടെ ടയർ എല്ലാം തന്നെ ഒരു എഴുപത്തഞ്ച് ശതമാനത്തിനേലും മുകളിലോട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ഒരു ഗ്രിപ്പും കാര്യങ്ങളും കിട്ടുള്ളൂ. കാരണം പണ്ടത്തെ റോഡല്ല ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റബ്ബറൈസ്ഡ് റോഡാണ്. അതായത് ഒരു മഴയൊക്കെ പെയ്ത് കിടക്കുമ്പോൾ ഇച്ചിരി തേയ്മാനം അല്ല തെന്നൽ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മുടെ വണ്ടി ബ്രേക്ക് പിടിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ചിലപ്പോൾ നിൽക്കത്തില്ല. പുതിയ വണ്ടിയാണെങ്കിലും അതിൻ്റെ അകത്ത് എ ബി എസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഒരു പരിധി വരെ അപകടങ്ങൾ ഒഴിവാക്കാനും പറ്റും. പക്ഷേ പഴയ വണ്ടിയൊക്കെ ആണെങ്കിലും അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല. അപ്പോൾ ടയറാണ് മെയിനായിട്ട് നമ്മൾ റോഡിൽ പിടിച്ചു നിർത്താൻ വേണ്ടി സഹായിക്കുന്നത്. അപ്പോൾ ടയറിന്റെ കണ്ടീഷൻ മോശമാണെങ്കിലും ഒരു പരിധി വരെ നമുക്ക് അതിന്റെ ഭാഗത്ത് ചിലപ്പോൾ അപകടങ്ങൾ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം മാക്സിമം ടയറിന്റെ കണ്ടീഷനും കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ ഒന്ന് റെഡിയാക്കി വെക്കുക. മൂന്നാമത്തെ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം എന്നുള്ളൊരു സംഭവമാണ്. അതായത് under body coating എന്ന് പറയും. അതായത് നമ്മുടെ വണ്ടി ഇപ്പോൾ ഒരു മണ്ണുള്ള വഴിക്കിടെ കല്ലുള്ള വഴിക്കിടയൊക്കെ പോകുമ്പോഴത്തേക്ക് വണ്ടിയുടെ അടിവശത്ത് ഒരുപാട് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വരാം. അതായത് കല്ലൊക്കെ അടിച്ചിട്ട് ഒരുപാട് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വരാം. അതിപ്പം അണ്ടർ ബോഡി ആണെങ്കിലും സൈലൻസർ ആണെങ്കിലും നമുക്കൊരു കോട്ടിങ് വരുന്നുണ്ട്. അതായത് നമുക്കത് പൈസ കൊടുത്ത് ചെയ്യുന്ന സംഭവമാണ് under body coating, silencer coating. മെയിനായിട്ട് under body coating. കാരണം ഈ കല്ലൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേക്ക് മഴക്കാലം അവിടെ തുരുമ്പും കാര്യങ്ങളൊക്കെ വരും. അപ്പം വണ്ടിയുടെ ഫ്യൂച്ചറിലേക്കുള്ള ഒരു കണ്ടീഷനകത്ത് അതിൻ്റെ അകത്ത് നല്ല രീതിയിൽ കുറവ് വരും. അതായത് അപകടം വരും എന്നുള്ളതല്ല, നമ്മുടെ വണ്ടിയുടെ അടിവശത്ത് തുരുമ്പ് കയറിയിട്ടുണ്ട് അറിയാലോ. ഒരു മനുഷ്യ ശരീരത്തിൽ ക്യാൻസർ വരുന്നതിന് തുല്യമാണ് വണ്ടിയിൽ തുരുമ്പ് വരിക എന്ന് പറയുന്നത്. അപ്പം തുരുമ്പ് വരാതിരിക്കാണ്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ under body coating. അതായത് under body coating എങ്ങനെ വർക്ക് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അകത്തൊരു ഒരു റബ്ബറിന്റെ മെറ്റീരിയൽ ഉള്ള ഒരു സംഭവമാണ് സ്പ്രേ ചെയ്ത് നമ്മുടെ വണ്ടിയിൽ കംപ്ലീറ്റ് ഇതാക്കുന്നത്, അതായത് കോട്ടിംഗ് ആക്കുന്നത്. അപ്പൊ കോട്ടിംഗ് ആക്കി കഴിയുമ്പോഴത്തേക്ക് ഒരു കല്ലൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ റബ്ബർ കുറച്ചും കൂടെ ഒന്ന് വികസിച്ചിട്ട് ആ സ്ക്രാച്ച് വന്നോടെ ഓട്ടോമാറ്റിക്കായിട്ട് കവർ ആവും. ഒരു രണ്ട് വർഷം വരെയൊക്കെ ഈസി ആയിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഓരോ രണ്ട് വർഷം കൂടുമ്പോൾ നമ്മുടെ വണ്ടിയുടെ അടിയിൽ under body coating ചെയ്യുവാണെങ്കിൽ അത്ര നല്ലതായിരിക്കും. അപ്പൊ അതുപോലെ തന്നെ സൈലൻസർ കോട്ടിംഗ് ഏറെക്കുറെ അതുപോലെ തന്നെയാണ്, തുരുമ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കോട്ടിംഗ് ആണ്. അപ്പൊ അത് രണ്ടും നമുക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട നമ്മുടെ വണ്ടിയുടെ ലൈറ്റ്, വൈപ്പർ അങ്ങനത്തെ കാര്യങ്ങളാണ്. അതായത് ഫോർ സൈഡ് ഇൻഡിക്കേറ്റർ ഒക്കെ നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ ഹെഡ് ലൈറ്റ്, ടെയിൽ ലൈറ്റ് അതൊക്കെ നമുക്ക് എപ്പോഴാണെങ്കിലും ആവശ്യമുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ നോക്കുക ഏതെങ്കിലും സൈഡിലെ ബൾബിന് കംപ്ലൈന്റ് കാര്യങ്ങളുണ്ടോന്നൊക്കെ. ഇപ്പൊ ഹെഡ് ലൈറ്റ് ഒക്കെ നമുക്ക് പോകുമ്പോൾ നമ്മൾ തന്നെ അറിയും ആ ഒരു ലൈറ്റ് ഇല്ലോ നോക്കും. പക്ഷെ ബാക്കിലത്തെ നമ്മളങ്ങനെ ശ്രദ്ധിക്കാറ് പോലും ഇല്ല. അപ്പൊ ബൈക്ക് ലൈറ്റ് ഉണ്ടോ നോക്കുക, ഫോർ സൈഡ് ഇൻഡിക്കേറ്റർ ലൈറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടോ നോക്കുക, റിവേഴ്സ് ലൈറ്റ് ഉണ്ടോ നോക്കുക, അങ്ങനെ കംപ്ലീറ്റ് കാര്യങ്ങൾ നോക്കുക. പിന്നെ ഇത്ര നാൾ ചൂടടിച്ചിരുന്നതുകൊണ്ട് തന്നെ വൈപ്പർ ബ്ലേഡൊക്കെ പോയിട്ടുണ്ടാവും. അപ്പം വൈപ്പർ ബ്ലേഡും കൂടെ അതിന്റെ ഒപ്പം തന്നെ മാറ്റി വിടുക. ഓക്കെ, അപ്പോൾ ഒരു വണ്ടിയുടെ സംബന്ധിച്ച് നമുക്ക് ഇത്രയാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്. അപ്പം മഴക്കാലമാണ്, അപ്പം മാക്സിമം എല്ലാവരും തന്നെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വെക്കുക. പിന്നെ വണ്ടി ഓടിക്കുമ്പോഴാണെങ്കിൽ ശ്രദ്ധിച്ച് തന്നെ ഓടിക്കുക. കാരണം ഒരുപാട് അപകട കാര്യങ്ങളൊക്കെ ഇപ്പൊ തന്നെ ന്യൂസിൻ്റെ അത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ റോട്ടിൽ കൂടെ പോകുമ്പോഴാണെങ്കിലും മണ്ണിടിച്ചിലിന്റെ പ്രശ്നമുണ്ട്, മരം ഒടിഞ്ഞ് വീഴുന്നതിന്റെ പ്രശ്നങ്ങളും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ ശ്രദ്ധിക്കുക. പിന്നെ ലോങ് ഡ്രൈവിങ് കാര്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കാണ് നല്ലതായിരിക്കും. കാരണം നമ്മൾ ഇവിടുന്ന് പോയി കഴിയുമ്പോൾ നമുക്ക് അറിയത്തില്ല അവിടെ വെള്ളപ്പൊക്കം ഉണ്ടോ അങ്ങനത്തെ പ്രശ്നമുണ്ടോ എന്നൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പം എന്നാ വിനോദസഞ്ചാരം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു video ആയിട്ട് നമുക്ക് അടുത്ത video കാണാം. നമ്മുടെ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ വണ്ടിയുള്ള നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഈ video ഷെയർ ചെയ്ത് കൊടുത്തേരെ. അപ്പോൾ നമുക്ക് നടക്കണം.